നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറന്റ് എനർജി എന്താണെന്നുള്ളതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ റീഡിംഗിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയാം. അതുപോലെ ലവേഴ്സ് ആയിക്കോട്ടെ, എക്സ്ട്രാ മാരിറ്റൽ അഫയറിലെ ആളുകളായിക്കോട്ടെ, എല്ലാവർക്കും ഈ റീഡിംഗ് എടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ പോസിറ്റീവ് മൈൻഡ് സെറ്റോട് കൂടി ഇരുന്നിട്ട് റീഡിംഗ് കാണാം. അപ്പോൾ നമുക്ക് റീഡിംഗ് നോക്കാം കേട്ടോ. സിക്സ് ഓഫ് സോർട്സ് എനർജിയാണ് ഇവിടെ. നിങ്ങളിപ്പം ഈ റിലേഷനിൽ നിന്ന് ഒരു മൂവ് ഓൺ ചെയ്യുന്ന എനർജിയിലാണ് നിൽക്കുന്നത്. അതായത് ഈ റിലേഷന്റെ ഇഷ്യൂസിലോട്ട് നിങ്ങളിപ്പം ഫോക്കസ്ഡ് ആണ് എന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾ ഒരുപാട് എഫേർട്ട് ഇട്ടിട്ടുണ്ട്, ഈ റിലേഷന് വേണ്ടി ഒരുപാട് നിങ്ങൾ കഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അവിടെ അതിന്റെ ഒരു റിസൾട്ട് ഇല്ലാത്തതിന്റെ ഒരു പെയിൻ നിങ്ങൾ ഭയങ്കരമായിട്ട് അനുഭവിക്കുന്നുണ്ട്. മാത്രമല്ല ഇവിടെ ഈ റിലേഷനിൽ ഇപ്പോഴുണ്ടായ പ്രശ്നം എന്താണ്, ആ ഒരു പ്രശ്നം എന്തുകൊണ്ട് ഉണ്ടാവുന്നു, ഈ ഒരു ഇഷ്യൂസ് ഉണ്ടാവുന്നതിന്റെ റീസൺ ഈ പേഴ്സണ് നിങ്ങളോട് സ്നേഹമില്ലാത്തതാണ് എന്നുള്ളൊരു ചിന്തയിൽ റിലേഷനിൽ ഒരു ഡിസ്റ്റൻസ് വെക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത് കേട്ടോ. ടെൻ ഓഫ് പെന്റിക്കിൾസ് എനർജിയാണ് ഇവിടെ. ഫാമിലിയുടെ ഭാഗത്തുനിന്ന് ചിലപ്പം എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാവാം. അതായത് നിങ്ങളുടെ റിലേഷനെ ഒരു അനുകൂലമായിട്ട് നിൽക്കാത്ത സിറ്റുവേഷൻ, നിങ്ങൾക്ക് രണ്ടുപേരുടെ ഇടയിൽ ഒരു ഇഷ്യൂസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ടാവാം, ഈ റിലേഷൻ വേണ്ടെന്ന് പറയുന്നുണ്ടാവാം. അപ്പൊ ഒരു തേർഡ് പേഴ്സൺ ആയിട്ട് ചിലപ്പോൾ ഫാമിലി ഇൻവോൾവഡ് ആവാം കേട്ടോ അവിടെ. അപ്പൊ അങ്ങനെ ആവുമ്പം നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു ഫാമിലിക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ ഈ റിലേഷനിൽ ഒരു ആള് അത്ര താല്പര്യം കാണിക്കുന്നില്ല, അല്ലെങ്കിൽ ഫാമിലി പ്രശ്നം ഉണ്ടാക്കുന്നതിനനുസരിച്ച് ഈ പേഴ്സൺ ഈ റിലേഷനിൽ നിന്ന് മാറി നിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു പ്രശ്നം ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു പെയിന് നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. ടെൻ ഓഫ് വാൻസ് എനർജിയാണ് ഇവിടെ. നിങ്ങൾ വിചാരിക്കുന്നത് ഈ റിലേഷനിൽ ഇത്രയും ഇഷ്യൂസ് ഒക്കെ ഉണ്ടെങ്കിലും ഇവിടെ എങ്ങനെയെങ്കിലും ഈ ഒരു സിറ്റുവേഷനെ മറികടക്കാൻ ശ്രമിച്ചൂടെ എന്നുള്ളൊരു ചിന്ത നിങ്ങൾക്കുണ്ട്. പക്ഷെ പേഴ്സന്റെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു ആക്ഷൻ ഇല്ലാത്തത് കാരണം നിങ്ങൾ ഭയങ്കര ഒരു നിരാശയിലും ഒരു തകർന്ന പോലെയാണ് നിങ്ങളിപ്പോ നിൽക്കുന്നത്. ഈ പേഴ്സന്റെ ഭാഗത്തുനിന്നൊരു ആക്ഷൻ ഇല്ലാത്തതിന്റെ, അവർ ഈ റിലേഷന് വേണ്ടിയിട്ട് മുന്നോട്ട് വരാത്തതിന്റെ, ഈ ഒരു സിറ്റുവേഷൻ മറികടക്കാൻ ഒന്നിച്ച് ശ്രമിക്കാം എന്നുള്ള ഒരു ചിന്ത നിങ്ങൾക്കുണ്ട്. പക്ഷെ നിങ്ങളുടെ പേഴ്സൺ അതിന് വില്ലിങ് അല്ല എന്നുള്ളത് നിങ്ങളെ ഭയങ്കരമായിട്ട് ഒരു മാനസിക സമ്മർദ്ദം നിങ്ങൾക്ക് തരുന്നതായിട്ട് കാണുന്നുണ്ട്.
ക്യൂൻ ഓഫ് വാൻസ് എനർജിയാണ്. ചിലർക്കൊരു തേർഡ് പേഴ്സന്റെ ഇൻവോൾവ്മെന്റ് ഉണ്ടായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു പെയിൻ നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഈ തേർഡ് പാർട്ടി ആണെങ്കിൽ ഈ റിലേഷനിൽ ഒരു എപ്പോഴും ഒരു ഇഷ്യൂസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, ഒരു മാനിപ്പുലേഷൻ നടത്തുന്നുണ്ട്, നിങ്ങളെ പേഴ്സണെ എപ്പോഴും കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു പേഴ്സൺ ആയിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ കൊളീഗ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ സിറ്റുവേഷൻ ആയിരിക്കാം കേട്ടോ, സിറ്റുവേഷൻ പോലും ആയിരിക്കാം. ചില സിറ്റുവേഷനിൽ നിങ്ങളെ പേഴ്സൺ ഈ റിലേഷനിൽ ഇൻവോൾവ്ഡ് ആവാൻ പറ്റാതെ മാറി നിൽക്കുന്ന എനർജി ആയിരിക്കാം. അതല്ലെങ്കിൽ അവരുടെ ലൈഫിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. ആ ഒരു തേർഡ് പേഴ്സൺ ഈ റിലേഷന് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഒരു തടസ്സമായിട്ട് നിൽക്കുന്നുണ്ടാവാം. ഓക്കെ, ത്രീ ഓഫ് വാൻസ് എനർജിയാണ്. ഇവിടെ ഒരു സ്ട്രോങ് ഡിസിഷൻ നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷ നിങ്ങൾക്കുണ്ട്. ഇവിടെ അവരുടെ ഭാഗത്തു നിന്ന് ഒരു ആക്ഷൻ ഉണ്ടാവും, ഈ റിലേഷന് വേണ്ടിയിട്ട് അവർ ഒരു എഫേർട്ട് ഇടാൻ തയ്യാറാവും എന്നുള്ളൊരു നേരിയ പ്രതീക്ഷയുണ്ട്. എന്തൊക്കെയാണെങ്കിലും അവരുടെ ഭാഗത്തു നിന്ന് ഒരു ആക്ഷൻ ഉണ്ടാവും, കാരണം അവർ അത്രയും എന്നെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളൊരു കോൺഫിഡൻസ് നിങ്ങൾക്കുള്ളതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. എയ്റ്റ് ഓഫ് കപ്സ് എനർജിയാണ്. ഇവിടെ ഈ ഒരു റിലേഷനിൽ ഒരു ഇമോഷണലി ഒരു ഡിറ്റാച്ച്മെന്റ് വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ഇത്രയും അഡിക്റ്റഡ് ആയിട്ട് ഞാൻ ഈ റിലേഷൻ നിൽക്കാൻ പാടില്ല എന്നുള്ള ഒരു ചിന്ത നിങ്ങൾക്കുള്ളതായിട്ട് കാണുന്നുണ്ട്. അങ്ങനെ നിങ്ങൾ അത്രയും ഇൻവോൾവ്ഡ് ആയിട്ട് ഈ പേഴ്സണെ ഒരുപാട് കെയർ ചെയ്ത് ഈ പേഴ്സണ് വേണ്ട കാര്യങ്ങൾ അവർ അവൈലബിൾ ആവാൻ ആഗ്രഹിക്കുന്ന സമയത്തൊക്കെ നിങ്ങൾ ആളുടെ കൂടെ ഇരുന്ന് എപ്പോഴും, അതായത് അവര് നിങ്ങളെ, അതായത് ഈ റിലേഷൻ നിൽക്കണം അല്ലെങ്കിൽ നീ എൻ്റെ കൂടെ വേണം എന്ന് പറയുന്ന സമയത്തൊക്കെ നിങ്ങൾ അവൈലബിൾ ആയിരുന്നു. അത്രയും അവൈലബിൾ ആയി ഈ റിലേഷനിൽ കംപ്ലീറ്റ്ലി ഇൻവോൾവ്ഡ് ആയതിനു ശേഷം നിങ്ങളുടെ പേഴ്സണിന്റെ ഭാഗത്തുനിന്നൊരു അവർ ബിസിയാണ് അല്ലെങ്കിൽ അവർ നിങ്ങളെ അവോയ്ഡ് ചെയ്യുന്നൊരു സിറ്റുവേഷൻ വന്നപ്പോൾ നിങ്ങൾക്കത് സത്യം പറഞ്ഞാൽ താങ്ങാൻ പറ്റുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പൊ ഫീൽ ചെയ്യുന്നത് അവർക്ക് നിങ്ങളെ വേണ്ട എന്നുള്ളൊരു മൈൻഡ് സെറ്റാണ് നിങ്ങൾക്കിപ്പോൾ തോന്നുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ റിലേഷനിൽ ഒരു ഇമോഷണലി ഒരു ഡിറ്റാച്ച്മെന്റ് വേണം, ഇമോഷണലി ഒരു അകൽച്ച ഈ റിലേഷനിൽ ഇപ്പൊ ആവശ്യമാണ് എന്നുള്ള രീതിയിൽ ഒന്ന് മാറി നിൽക്കാൻ ശ്രമിക്കുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. The devil എനർജിയാണ്. ചിലർക്ക് ഈ പേഴ്സൺ ഒരുപാട് നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ടാവാം, പല കാര്യങ്ങളും ഫേക്ക് ആയിട്ട് പറയുന്നുണ്ടാവാം. അതായത് അവരാദ്യം പറഞ്ഞ കാര്യങ്ങളായിരിക്കില്ല അവരുടെ ലൈഫിൽ നിങ്ങളിപ്പോൾ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അതായത് അവര് ഒരു മുഖംമൂടി അണിഞ്ഞു നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവാം കേട്ടോ. ചിലര് നിങ്ങളെ പറ്റിക്കുന്നുണ്ടാവാം. ആ പറ്റിക്കുന്നു എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയപ്പം ആ ഒരു റിലേഷനിൽ ഡിസ്റ്റൻസ് ഇടാം എന്നുള്ള രീതിയിൽ മാറി നിൽക്കുന്ന എനർജിയാണ് കാണിക്കുന്നത്. ചിലർക്ക് ഈ പേഴ്സൺ നിങ്ങളെ ഭയങ്കരമായിട്ട് കൺട്രോൾ ചെയ്യുക, ഒരുപാട് സ്നേഹമുള്ള പോലെ നിങ്ങളുടെ മുന്നിൽ ആക്ട് ചെയ്യുക, എന്നിട്ട് നിങ്ങൾ പല കാര്യങ്ങളും ഈ പേഴ്സന്റെ നെഗറ്റീവ് സൈഡ് അറിഞ്ഞു എന്ന് മനസ്സിലാക്കിയപ്പം ആള് നിങ്ങളിൽ നിന്നും ബാക്കോട്ട് വലിയുന്ന ഒരു സിറ്റുവേഷൻ. ഓക്കെ, ആ സമയത്ത് ആള് നിങ്ങളോട് അവൈലബിൾ ആയിട്ട് നിൽക്കാത്തൊരു സിറ്റുവേഷൻ. നിങ്ങൾ പല കാര്യങ്ങളും ചോദിക്കുമ്പം ആ ചോദ്യത്തിന് ഉത്തരം തരേണ്ടി വരുമോ എന്ന് കരുതി മാറി നിൽക്കുന്ന സിറ്റുവേഷൻ. അതായത് ഇവരുടെ ലൈഫിൽ അവർ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് കൊണ്ട് നടക്കുന്ന ഒരു എനർജി. അപ്പൊ അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കി വരുമ്പം ആൾക്ക് അതിന് ആൻസർ ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ആൾ അതിന് തയ്യാറാവുന്നില്ല. നിങ്ങൾ ഇവരുടെ എല്ലാ ഫേക്ക് ആയിട്ടുള്ള കാര്യങ്ങളും നിങ്ങൾ മനസ്സിലാക്കിയപ്പം ഈ പേഴ്സൺ നിങ്ങളിൽ നിന്ന് അകൽച്ച വെക്കുന്ന ഒരു എനർജി. അപ്പൊ നിങ്ങൾ ഇവിടെ പറ്റിക്കപ്പെട്ടു, ഞാൻ ഒരു ആത്മാർത്ഥമായിട്ടുള്ള ഒരു സ്നേഹം ആഗ്രഹിച്ചു നിന്നിട്ട് ഈ പേഴ്സൺ എന്നെ പറ്റിക്കുകയായിരുന്നു, ഈ പേഴ്സൺ എന്നെ ചീറ്റ് ചെയ്യായിരുന്നു എന്നുള്ളത് നിങ്ങൾ റിയലൈസ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഒരു പെയിൻ, ആ ഒരു പെയിൻ ആയിരിക്കാം ഈ റിലേഷൻ നിങ്ങളിപ്പം ഒരു ഡിസ്റ്റൻസ് വെച്ചിട്ടുണ്ടാവുക. ആ രീതിയിലാണ് കാണിക്കുന്നത്. ഒരു ഡിസ്റ്റൻസ് നിങ്ങൾ ഇമോഷണൽ ഡിറ്റാച്ച്മെന്റിലോട്ട് നിങ്ങൾ പോകുന്നു എന്നുള്ളതാണ്. അപ്പൊ അത്രയും ഒരു ഫേക്ക് ആയിട്ടുള്ള റിലേഷൻ ആയിട്ടാണ് കാണുന്നത്. അപ്പം അങ്ങനെ നിങ്ങളെ വേദനിപ്പിക്കുന്ന, നിങ്ങൾക്ക് വെറുതെ ഫേക്കായിട്ട് നിങ്ങളെ ട്രീറ്റ് ചെയ്യുന്ന പല കാര്യങ്ങൾ അവരുടെ സത്യാവസ്ഥ മനസ്സിലാക്കുമ്പം അതിനൊരു ക്ലാരിഫിക്കേഷൻ പോലും തരാതെ നിങ്ങളെ വീണ്ടും വീണ്ടും അവോയ്ഡ് ചെയ്യുന്ന ഒരു റിലേഷനിൽ നിങ്ങൾ നിൽക്കാതിരിക്കുക. അങ്ങനെയുള്ള ഒരു കണക്ഷനാണ് നിങ്ങളുടെ എന്നുണ്ടെങ്കിൽ ആ ഒരു കണക്ഷനിൽ നിന്ന് നിങ്ങൾ മാറി നിൽക്കുക എന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് കൂടുതൽ പെയിൻ ആയിരിക്കും ഉണ്ടാക്കുക, നിങ്ങൾക്ക് നഷ്ടങ്ങളായിരിക്കും ഉണ്ടാക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് ഏഞ്ചൽസിന്റെ മെസ്സേജ് കൂടി നോക്കാം. പെർഫെക്റ്റ് ടൈമിംഗ് എന്നാണ് കാണിക്കുന്നത്. ഈ റിലേഷനിൽ നിങ്ങളിപ്പം ഒരു ആക്ഷൻ എടുക്കേണ്ട ഒരു ടൈമാണ്. അതായത് റിലേഷൻ വേണോ വേണ്ടയോ എന്ന് നിങ്ങൾ ഡിസിഷൻ എടുക്കേണ്ട ടൈമാണ്. ചിലർ ഈ ഒരു അറ്റാച്ച്മെന്റിന്റെ പേരിൽ നിങ്ങൾ ഡിറ്റാച്ച്മെന്റിലോട്ട് പോകാൻ ശ്രമിച്ചാലും പറ്റാത്ത ഒരു സിറ്റുവേഷനിൽ എത്ര ബാഡ് ആയിട്ടുള്ള പേഴ്സൺ ആണെങ്കിലും അവിടെ സ്റ്റിക്ക് ഓൺ ചെയ്യാൻ ശ്രമിക്കും. അങ്ങനെയുള്ള ഒരുപാട് പേര് എനിക്ക് പേഴ്സണൽ കോണ്ടാക്ട് ചെയ്യുമ്പം പേഴ്സണൽ റീഡിങ് എടുക്കുമ്പോൾ എനിക്കറിയാം ഞാൻ ആ ഒരു ബാഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ്, ഇവരുടെ ക്യാരക്ടർ നിങ്ങൾക്ക് നല്ലതല്ല, ഇവരുടെ ഒരു കാർമിക് സിറ്റുവേഷൻ ആണെന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ പറ്റാതെ ആ ഒരു അഡിക്ഷനിൽ നിൽക്കുന്ന ആളുകളുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ളവരോടാണ് പറയുന്നത്, നിങ്ങൾ ആ ഒരു അഡിക്ഷനിൽ നിന്നാൽ നിങ്ങളുടെ ലൈഫ് ലോങ് നിങ്ങൾ കരയേണ്ടി വരും. ആ ഒരു അഡിക്ഷനിൽ നിന്ന് നിങ്ങൾ പുറത്ത് വരണം. ഇപ്പോഴും നിങ്ങൾ ഈ അനുഭവിക്കുന്ന ഈ ഒരു പുറത്ത് ഈ റിലേഷനിൽ പുറത്ത് വരാൻ നിങ്ങൾ എടുക്കുന്ന ഒരു വേദനയുണ്ടല്ലോ, ഒരു പെയിൻ ഉണ്ടല്ലോ, അത് മാത്രം നിങ്ങളിപ്പോൾ അനുഭവിച്ചാൽ മതി. അല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ നിങ്ങൾ അത് അനുഭവിക്കേണ്ടി വരും. നിങ്ങൾ മാരീഡ് അല്ലാത്തൊരു പേഴ്സൺ ആണെങ്കിൽ നിങ്ങൾ തമ്മിലൊരു മാരേജിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? നിങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ കുഞ്ഞുങ്ങളും എല്ലാവരും ഇത് അനുഭവിക്കേണ്ടി വരും. അപ്പോൾ അതിലും ബെറ്റർ ഈ സമയത്ത് നിങ്ങൾ അതിൽ നിന്ന് പുറത്ത് കടക്കുന്നതായിരിക്കും. ഒരു മാരേജിലോട്ടോ കമ്മിറ്റ്മെന്റിലോട്ടോ പോയാൽ പിന്നെ നിങ്ങൾക്ക് അവിടെ നിന്ന് പുറത്ത് വരാൻ വേണ്ടിയിട്ട് ഈസി ആയിരിക്കുമോ? അല്ല, അവിടെ ഹാർഡായിരിക്കും. അപ്പോൾ ഇപ്പോഴേ നിങ്ങൾ ഈ പേഴ്സണെ തിരിച്ചറിയുന്ന സമയത്ത് തന്നെ ഡിസിഷൻ എടുക്കുക. Okay, within the next few weeks എന്നാണ്. അടുത്ത ആഴ്ചകൾക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു റിലേഷന് പുറത്ത് കടക്കണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ റിലേഷനിൽ ഒരു ചേഞ്ച് വേണം, എനിക്കിവിടെ നിൽക്കാൻ ഇനി പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്ന് പുറത്തു വരാൻ വേണ്ടി പറ്റും എന്നുള്ളത് തന്നെയാണ് കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം.
June, March 1991, letter U, letter V, 1990, 1989, October. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. Thank you.